ഹലോ,
ആ മേഡം, ഇന്ന് ഷൂട്ടിങ്ങിന് വരുന്നില്ലേന്ന് ഡയറക്ടർ ചോദിക്കാൻ പറഞ്ഞു.
ആ, ഒരു വൺ അവറിൽ ഞാൻ എത്താം.
ഓ, അങ്ങനെയാണോ മേഡം?
ഉം.
ശരി മേഡം, ഞാൻ ലഞ്ച് ഏർപ്പാട് ചെയ്യാൻ പറയാം.
ഉം, ശരി.
ആ നമസ്കാരം മാഡം.
നമസ്കാരം.
ഡയറക്ടർ സാറ് പറഞ്ഞു വിട്ടതാ നിങ്ങളുടെ അടുത്ത് കഥ പറയാനായിട്ട്.
ഓ, അങ്ങനെയാണോ?
ആ thank you madam.
അകത്തേക്ക് വാ.
ആ ഇരിക്കും മാഡം.
ഉം.
ഉം. ആ ആ തുടങ്ങിയല്ലോ മാഡം.
ആ, പറഞ്ഞോളൂ.
സാധാരണ ഈ കഥ എങ്ങനെ ആരംഭിക്കണമെന്ന് പറഞ്ഞാൽ മാഡം, ഒരു ഗ്രാമത്തിൽ തുടങ്ങുന്ന ഒരു വ്യത്യസ്തമായൊരു കഥയാണ് മാഡം.
ഉം.
എന്താണെന്ന് വെച്ചാൽ ഒരു ഉൾഗ്രാമത്തിൽ ഒരു വയസ്സായ ഒരാളുണ്ടാവും.
ഉം. ഉം.
നിങ്ങളവിടെ നിങ്ങളുടെ ക്യാരക്ടർ എന്താണെന്ന് വെച്ചാൽ ഒരുപാട് കഷ്ടപ്പാടുള്ള ഒരു ഫാമിലി. നിങ്ങൾക്കൊരു കുട്ടിയുണ്ട്.
ഉം.
ആ കുട്ടിയുടെ ജേർണി ആരംഭിക്കും.
ഉം.
ആ വയസ്സായ ആൾ നിങ്ങൾക്ക് ഏതൊക്കെ രീതിയിൽ സഹായിച്ചുവോ, ആ കുട്ടിയെ വളർത്തിക്കൊണ്ട് തന്നെ ആ വയസ്സായ ആളിൻ്റെ കൂടെ എങ്ങനെ നിങ്ങളുടെ ജീവിതം നയിക്കുന്നുവോ, ഇതെല്ലാം കഥയുടെ കൂടെ ലിങ്കായിരിക്കും.
ഉം.
അതേപോലെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് കഷ്ടതകളും വന്നു ചേരും. ആ കഷ്ടതകളിൽ നിന്ന് നിങ്ങൾ എങ്ങനെ പുറത്തേക്ക് വന്നുവോ ആ ലൈഫ് സ്റ്റോറി ഈ സിനിമയിൽ ഞങ്ങൾ കാണിക്കും. അതേപോലെ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കും. നിങ്ങളുടെ കുട്ടിയെ വളർത്തിക്കൊണ്ട് ഒരുപാട് കഷ്ടപ്പെട്ട് ഉള്ളത് വച്ച് ഹാപ്പി ആയിട്ടിരുന്നുകൊണ്ട് മറ്റുള്ളവരെ സഹായിച്ച് നിങ്ങളാൽ കഴിയുന്ന എല്ലാ സഹായങ്ങളും ചെയ്തുകൊണ്ടേയിരിക്കും. ഈ ജേണയിൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരുപാട് കഷ്ടതകളും നിങ്ങൾക്ക് ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. ഇതിനകത്ത് നിങ്ങളൊരു ഹീറോയെയും പരിചയപ്പെടും. അതിനിടയിൽ അപ്പോൾ നിങ്ങൾ തമ്മിലൊരു കെമിസ്ട്രിയും ഉണ്ടാകും.
ഉം. ഉം.
അത് നിങ്ങൾ ചെയ്ത തെറ്റാണോ അതോ അദ്ദേഹം ചെയ്ത തെറ്റാണോ എന്ന് തീരുമാനിക്കുന്നതിനേക്കാളും ഒരു പ്രണയം പോലെ, ഒരു സ്നേഹം പോലെ ഒരാൾക്ക് മറ്റൊരാളെ സമാധാനപ്പെടുത്തി നിങ്ങളുടെ ജീവിതം അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും.
ഉം. ഓ.
നിങ്ങളുടെ ക്യാരക്ടർ, അതിനകത്തുണ്ടാവുന്ന നിങ്ങളുടെ മോഡുലേഷൻ, പ്രവർത്തിക്കുന്ന രീതി ആയിക്കോട്ടെ, ആ ഒരു സ്റ്റൈല്, ആ ഒരു ക്യാരക്ടർ ഡയറക്ടർ ആ രീതിക്ക് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതിനെപ്പറ്റി പറയാനാ പറഞ്ഞേ. ഇത് ഈ സിനിമയിലെ ആദ്യത്തെ ക്യാരക്ടറാണ്. പിന്നെ ആ സെക്കൻഡ് ക്യാരക്ടറിനെ പറ്റി പറയുകയാണെങ്കിൽ, മാഡം മാഡം ആദ്യത്തെ ക്യാരക്ടർ കേട്ടല്ലോ മാഡം.
ആ, ആ, ഉം. ഉം.
ഉം. ആ ആ ആ.
സെക്കൻഡ് ക്യാരക്ടർ എന്താണെന്ന് വെച്ചാൽ അത് ഇതുവരെയും അത് ആ സെക്കൻഡ് ഹസ്ബൻഡ് മരിച്ചിട്ടില്ലേ, അതിനുശേഷം നിങ്ങളുടെ കഷ്ടതകളെക്കുറിച്ച് കാണിച്ചു.
ഉം. ഉം ഉം. ഉം. ആ.
ഇപ്പം നിങ്ങൾക്ക് യങ് ഏജാണ്, ഒരു പതിനാറ് പതിനേഴ് വയസ്സുണ്ടാവും.
ഉം.
അതാ കോളേജിനകത്ത് ഈ പ്ലസ് ടു കഴിഞ്ഞിട്ട് പോവില്ലേ ആ വയസ്സ്.
ഉം ഉം.
ഈ ജേണി ആരംഭിക്കുമ്പോൾ നിങ്ങൾ നല്ല തുള്ളിച്ചാടി നടക്കും, സൈക്കിളെല്ലാം ഓടിക്കും, കൊച്ചു കുട്ടികളെ പോലെ കളിച്ചുകൊണ്ടേയിരിക്കും.
ഉം.
അതാ നിങ്ങൾ പാവാടയും ധാവണി ഇട്ടിരുന്ന കാലം.
ഉം.
നിങ്ങളുടെ ഒരു ക്യാരക്ടർ അങ്ങനെയായിരിക്കും മാഡം.
ഉം.
അങ്ങനെ നിങ്ങളെ ജേർണി തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ മാഡം നിങ്ങളൊരു പയ്യനെ പരിചയപ്പെടുന്നു.
ഉം. ഉം.
അയാളുടെ പേര് രാഹുൽ. നിങ്ങളുടെ ആദ്യത്തെ പ്രണയം ആ രാഹുലാണ്. ആ പ്രണയം എങ്ങനെ ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ അവനില്ലാതെ നിങ്ങൾക്കും നിങ്ങളില്ലാതെ അവനും ജീവിക്കാൻ പറ്റത്തില്ല. ഇതേപോലെ നിങ്ങളുടെ സ്റ്റോറി റണ്ണായിക്കൊണ്ടേയിരിക്കും. പക്ഷേ അവൻ്റെ കുടുംബത്തിലുള്ള ആളുകൾ നിങ്ങൾ വേറെ കാസ്റ്റാണെന്നും പറഞ്ഞ് നിങ്ങൾ രണ്ടുപേരെയും പിരിക്കും. അതുകൊണ്ട് നിങ്ങളുടെ അച്ഛൻ അപമാനിക്കപ്പെടും. ആ അപമാനത്തിന് ശേഷം നിങ്ങൾക്ക് രാഹുലിനെ നഷ്ടപ്പെടുത്തേണ്ടി വരും. ആ സമയത്ത് നിങ്ങളുടെ അച്ഛന് ജോലിയും ട്രാൻസ്ഫർ ആവും. നിങ്ങൾ രണ്ടുപേരും വേർപിരിയും. അങ്ങനെ പിരിഞ്ഞതുകൊണ്ട് നിങ്ങളുടെ പ്രണയവും ശരിക്കും നശിച്ചു പോകും. സെക്കൻഡ് ഹാഫ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും മാഡം. മാഡം മാഡം അതാണ് മാഡം സെക്കൻഡ് സ്റ്റോറി ഇങ്ങനെയായിരിക്കും.
ആ ആ. ആ ഓക്കെ. ഉം.
ഇപ്പോൾ മൂന്നാമത്തെ സ്റ്റോറി എന്താണെന്ന് വെച്ചാൽ, ഈ മൂന്നാമത്തെ സ്റ്റോറി നിങ്ങൾ കേൾക്കുന്നുണ്ടല്ലോ അല്ലേ?
ഉം.
അങ്ങനെ ഓക്കെ.
ആ ആ.
ഈ മൂന്നാമത്തെ സ്റ്റോറിയിൽ പ്രവീൺ എന്ന് പറയുന്ന ഒരാൾ, അവരെ പറ്റിയുള്ള കഥയാണ്.
ഉം.
ഇവനെ നിങ്ങളുടെ അച്ഛൻ അമ്മ ഒരുപാട് ആഗ്രഹിച്ച് അയാൾക്ക് നല്ല ജോലിയുണ്ടെന്ന് പറഞ്ഞ് നിങ്ങൾ അയാൾക്ക് കെട്ടിച്ചു കൊടുത്തതാണ്.
ഉം. ഉം ഉം.
അങ്ങനെ നിങ്ങളുടെ ജീവിതം സന്തോഷമായിട്ട് പോയിക്കൊണ്ടേയിരിക്കും.
ആ.
കുറച്ചു കാലത്തിന് ശേഷം നിങ്ങൾക്ക് നല്ലൊരു കുട്ടി ജനിക്കും. ആ കുട്ടിയുടെ ജീവിതം നിങ്ങൾ ലീഡ് ചെയ്തിട്ട് ഉള്ളത് വെച്ച് ജീവിച്ചിട്ട് ലൈഫ് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നിങ്ങളുടെ ജീവിതം ഇങ്ങനെ ഓടിച്ചുകൊണ്ടേയിരിക്കും.
ഉം.
അങ്ങനെ നിങ്ങളുടെ ജീവിതം പോയിക്കൊണ്ടേയിരിക്കും മാഡം. നിങ്ങളുടെ ഹസ്ബൻഡിൻ്റെ ക്യാരക്ടർ പ്രവീണ് നിങ്ങളെ ഒരുപാട് ശല്യപ്പെടുത്തിക്കൊണ്ടേയിരിക്കും മാഡം. കുടിച്ചിട്ട് വന്ന് വഴക്കുണ്ടാക്കും, നിങ്ങളുടെ കയ്യിലുള്ള കാശൊക്കെ എടുത്തുകൊണ്ട് പോകും. നിങ്ങളവനെ എത്രത്തോളം സ്നേഹിച്ചാലും ശരി അവനത് മനസ്സിലാക്കത്തേയില്ല. കുടിച്ച് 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 സ്വന്തം ശരീരം തന്നെ നശിപ്പിക്കും. അങ്ങനെ ഒരിക്കൽ ഹാർട്ട് അറ്റാക്ക് വന്ന് മരിക്കും. അപ്പോൾ നിങ്ങൾ മാഡം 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 നിങ്ങൾ തന്നെയാ
ഉം. ആ ആ. ആ ആ കേട്ടോണ്ടിരിക്കയാ.
ഈ നാലാമത്തെ ക്യാരക്ടർ എന്താണെന്ന് വെച്ചാൽ അയാളുടെ പേര് രാജേഷ്.
ഉം. ഉം.
അയാൾ നാലാമത്തെ ക്യാരക്ടറാണ് മാഡം.
ഉം.
ഈ ക്യാരക്ടർ നിങ്ങൾക്ക് നല്ലൊരു സുഹൃത്തായിരിക്കും മാഡം, നല്ല നന്ദിയുള്ള ഒരാളായിരിക്കും.
ഉം. ഉം.
പിന്നെ നിങ്ങളുടെ ഹസ്ബൻഡ് മരിച്ചെന്ന് പറഞ്ഞില്ലേ മാഡം, ആ കാലഘട്ട സമയത്ത് നിങ്ങൾക്ക് കാശിൻ്റെ കാര്യമായാലും ശരി, ഉള്ള എല്ലാ കാര്യത്തിനും ശരി, അവൻ നല്ലൊരു സഹായമായിട്ടുണ്ടായിരിക്കും.
ആ. ഉം. ഉം.
അങ്ങനെയുള്ളൊരു ക്യാരക്ടറാണ്. അങ്ങനെ പോകുന്ന സമയത്ത് നിങ്ങൾ അവനെ പ്രേമിക്കും.
ഉം.
നിങ്ങളുടെ കുട്ടിയെ നോക്കുന്ന വിധത്തിലും ഹെൽപ്പ് ചെയ്യുന്ന രീതിയിലും ശരി, നിങ്ങൾ അവൻ്റെ പ്രണയത്തിൽ വീണു പോയിരിക്കും.
ഉം. ഉം. ഉം.
പക്ഷേ പ്രതീക്ഷിക്കാത്ത വിധത്തിൽ അയാൾക്ക് വേറൊരു ഫാമിലി ഉണ്ടെന്ന് നിങ്ങൾക്കറിയേണ്ടി വരുന്നു.
ഉം.
നിങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടല്ലോ മാഡം. ആ പ്രശ്നങ്ങൾ അനുഭവിച്ചിട്ട് നിങ്ങൾ ഒരുപാട് വേദനയിലായിരിക്കും. ഈ ക്യാരക്ടറും കൂടെ നിങ്ങളെ ഒരുപാട് ഈസി ആയിട്ടായിരിക്കും എടുക്കുന്നത്. ശരി, അയാൾക്കൊരു ഫാമിലി ഉണ്ട്, അതുകൊണ്ട് ഇങ്ങോട്ടും അയാളെ കൂടുതൽ നിർബന്ധിക്കാൻ പറ്റത്തില്ല. എൻ്റെ കുട്ടികളായിരുന്നാലും അയാളുടെ കുട്ടികളായിരുന്നാലും എല്ലാം ഒന്ന് തന്നെയല്ലേ. നിങ്ങൾ അങ്ങനെ തന്നെ വിചാരിച്ച് എല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് നിങ്ങൾ സ്റ്റഡി ആയിട്ട് വരും. അങ്ങനെ ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു മാറ്റത്തിന് വേണ്ടി നിങ്ങൾ ഒരു ഉൾഗ്രാമത്തിലേക്ക് പോകേണ്ടി വരും. ആ ഗ്രാമത്തിലോട്ട് പോയതിനു ശേഷം ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, ഹലോ മാഡം, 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 ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ മാഡം, ഒരു ക്യാരക്ടർ ഇവിടെ നിന്ന് അങ്ങോട്ട് മാറും.
ആ ആ ആ
അതെ, ഫസ്റ്റ് ഹാഫും സെക്കൻഡ് ഹാഫും ഇടകലർത്തി എടുത്തെടുത്ത് ലാസ്റ്റ് ഫൈനല്ല നിങ്ങളുടെ ക്യാരക്ടർ കാണിക്കും.
ആ ആ
അതാ ഡയറക്ടർ സാറ് നിങ്ങളോട് പറയാൻ പറഞ്ഞത്. ആ കഥയാണ് ഞാൻ നിങ്ങളോട് ഇപ്പോൾ പറഞ്ഞത്.
ആ ആ ഓക്കെ ഓക്കെ.
ഞാൻ പോയിട്ടുണ്ട് മാഡം. മറ്റു കാര്യങ്ങളെല്ലാം ഡയറക്ടർ സാറ് ഫോൺ വിളിച്ച് പറയും.
ആ ശരി ശരി. Okay okay.
ആ
ആ
ആ ശരി, ഞാൻ പോയിട്ടുണ്ട് മാഡം.
ആ ഓക്കെ. ആ ശരി. എന്താ ഇയാള് എൻ്റെ കഥ എന്നോട് തന്നെ പറയുകയാണല്ലോ. അടുത്തിരുന്ന് ഒബ്സർവ് ചെയ്തോലെ. പക്ഷേ ഭയങ്കര സന്തോഷമുണ്ടല്ലോ. ഉറപ്പായിട്ട് ഈ പടത്തിന് എനിക്ക് അവാർഡ് കിട്ടും. യഥാർത്ഥത്തിൽ ആ കഷ്ടപ്പാടൊക്കെ ഞാൻ അനുഭവിച്ചെങ്കിലും ആ കഷ്ടപ്പാടാ എന്നെ ഇപ്പം ഈ നിലയിൽ എത്തിച്ചത്. അതുകൊണ്ടാ ദൈവം എവിടെയോ അല്ല, നമ്മുടെ അടുത്ത് തന്നെ എവിടെയോ ഉള്ളത്. Thank you God, എന്നെ നന്നായിട്ട് സംരക്ഷിച്ചതിന്. അമ്മ അമ്മ, എന്റെ സ്നാക്സ് ഒക്കെ എവിടെയാ വെച്ചേക്കുന്നേ? ഫ്രിഡ്ജിലാ ഉള്ളത്, നോക്കടാ. ഇവിടെ കാണാനില്ല. വരാ, അവിടെ നിക്ക്.
ഇങ്ങോട്ട് നോക്ക് ലക്ഷ്മി, നിന്റെ കൊച്ചിനെ ഓർത്ത് നീ വിഷമിക്കാതെ. ഓൾറെഡി അഡ്മിഷൻ്റെ കാര്യമൊക്കെ ഞാൻ സംസാരിച്ചിട്ടുണ്ട്, അതൊക്കെ റെഡിയാവും. പ്രശ്നമൊന്നുമില്ലെന്നേ, കൊച്ച് നന്നായിട്ട് പഠിച്ചോളും.
ഒരുപാട് സന്തോഷമുണ്ട്.
നിനക്ക് എന്ത് പ്രശ്നം വന്നാലും ഞാൻ നോക്കിക്കോളാം. നിന്നോടാരെങ്കിലും അപമര്യാദയായിട്ട് പെരുമാറിയാ നീ എന്നോട് പറ, അത് ഞാൻ നോക്കിക്കോളാം. ഞാനുള്ളിടത്തോളം നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട. നിന്നെപ്പോലെയുള്ള പെൺകുട്ടികൾ ഈ നാടിൻ്റെ അഭിമാനമാണ് മോളെ, അത് നീ മറക്കരുത്. മനസ്സിലായോ? നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട ലക്ഷ്മി.
ശരി സർ.
നിനക്ക് പണത്തിന് എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിലും പറ, അത് ഞാൻ നോക്കിക്കോളാം.
ശരി സർ.
മനസ്സിലായല്ലോ അല്ലേ? നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഒരു പ്രശ്നവുമില്ല.
ഓക്കെ സർ.
എന്തു വന്നാലും ശരി, ഞാൻ നോക്കിക്കോളാം. മനസ്സിലായല്ലോ അല്ലേ?
സർ ഇരിക്ക് സർ, ഞാൻ പോയി ടീ കൊണ്ടുവരാം.
ആ, എടുത്തിട്ട് വാ ലക്ഷ്മി.
ഇതാ സർ,
Thanks Lakshmi.
Tea കുടിക്ക് സർ.
ആ ശരി, thanks.
നന്നായിട്ടുണ്ട് സർ.
പാവം, നിന്നെപ്പോലെയുള്ള പെൺകുട്ടികൾക്കൊക്കെ എന്താണാവോ ഇങ്ങനത്തെ പ്രശ്നം? എങ്ങനെയാണാവോ ജീവിക്കുക മുന്നോട്ട്? പാവം.
ഉം.